പാകിസ്ഥാനെ രൂക്ഷമായി വിമർശിച്ച് ഇന്ത്യ രംഗത്ത്. പാകിസ്ഥാൻ സ്വന്തം പരാജയങ്ങൾക്ക് അയൽക്കാരെ കുറ്റപ്പെടുത്തുന്നു. ഇതൊരു സ്ഥിരം പല്ലവിയായി തന്നെ അവർ ഉപയോഗിക്കുകയാണ് എന്നതാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവായ രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ആകട്ടെ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയ്ക്കെതിരെയാണ് ഇപ്പോൾ ഇന്ത്യ വ്യക്തമായ മറുപടി നൽകിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. സ്ഥിതിഗതികൾ സസൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടും സ്വന്തം ആഭ്യന്തര പരാജയങ്ങൾക്ക് അയൽക്കാരെ കുറ്റപ്പെടുത്തുന്നത് പാകിസ്ഥാന്റെ പതിവ് രീതിയാണ് എന്നും വിദേശകാര്യ മന്ത്രാലയം പ്രതികരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സംഘർഷത്തിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ പാക് പ്രതിരോധ മന്ത്രി വിവാദപരമായ പ്രസ്താവന വലിയ രീതിയിൽ നടത്തുകയും ഇതാകട്ടെ ഇന്ത്യയെ ചൊടിപ്പിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത് എന്നതാണ് വ്യക്തമാകുന്നത്. ആയതിനാൽ തന്നെ ഇന്ത്യ ആകട്ടെ തക്ക മറുപടി നൽകുകയും ചെയ്തു. എക്കാലവും ഭീകരതയ്ക്ക് കുടചൂടുന്ന പാകിസ്ഥാനാകട്ടെ മറ്റുള്ളവരെ പഴിചാരാനാണ് സ്വന്തം അല്ലെങ്കിൽ ഇത്തരത്തിൽ പഴി ചാരിക്കൊണ്ട് സ്വന്തമായി രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമായ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ത്യ ഇത്തരമൊരു മറുപടി നൽകി അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാൻ വലിയേട്ടം കളിക്കുകയാണ് എന്നതാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ അവരുടെ സ്വന്തം പ്രദേശങ്ങളിൽ പരമാധികാരം പ്രയോഗിക്കുന്നതിൽ പാകിസ്ഥാൻ രോക്ഷാകുലരാണ് എന്നും അഫ്ഗാനിസ്ഥാന്റെ പരമാധികാരം, സ്വാതന്ത്ര്യം എന്നിവയിൽ ഇന്ത്യ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണ് എന്നും ഇവിടെ അറിയാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് ആതിഥേയത്വം വഹിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ, അതായത് അവിടുത്തെ സർക്കാരടക്കം അവിടെ നിലകൊള്ളുന്നത് എന്നത് വ്യക്തമായി ചൂണ്ടിക്കാണിക്കുകയാണ് രൺധീർ ജയ്സ്വാൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. താലിബാൻ ഇന്ത്യക്ക് വേണ്ടി നിഴൽ യുദ്ധം നടത്തുന്നുണ്ട് എന്നും അതിർത്തിയിൽ ഇന്ത്യ പ്രകോപനം സൃഷ്ടിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്നും ഒരു ടെലിവിഷൻ അഭിമുഖത്തിനിടെ ഖ്വാജ ആസിഫ് ആരോപണം ഉന്നയിച്ചിരുന്നു. അതേപോലെ രണ്ടു ഭാഗത്തു നിന്ന് യുദ്ധമുണ്ടായാലും പാകിസ്ഥാൻ നേരിടാൻ സജ്ജമാണ് എന്നതായിരുന്നു അവകാശപ്പെട്ടുകൊണ്ട് ഖ്വാജ ആസിഫ് രംഗത്ത് വന്നത്. പാക് അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ സ്ഥിതിഗതികൾ സംഘർഷഭരിതമായി തന്നെ തുടരുന്നതിനിടയിൽ പാകിസ്ഥാനെ രൂക്ഷമായി വിമർശിക്കുകയാണ് ഇന്ത്യ ചെയ്തത്. സ്ഥിതിഗതികൾ സസൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടും സ്വന്തം ആഭ്യന്തര പരാജയങ്ങളെ അയൽക്കാരുടെ നെഞ്ചത്തേക്ക് അത് അടിച്ചേൽപ്പിക്കാനാണ് അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്താനായിരുന്നു പാകിസ്ഥാൻ ശ്രമം നടത്തിയത്. ഇത് പാകിസ്ഥാന്റെ ഒരു പതിവ് രീതിയായിരുന്നു. മാത്രമല്ല, സംഘർഷത്തിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് നടത്തിയ പ്രസ്താവനകൾ വളരെയധികം വിവാദമായ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ചുട്ട മറുപടി ഇന്ത്യക്ക് നൽകേണ്ടി വന്നിരിക്കുന്നത്. അതേസമയം താലിബാനെ ആക്രമിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ഇപ്പോൾ രംഗത്ത് വരുന്നത്. മാത്രമല്ല, നാൽപ്പത്തിയെട്ട് മണിക്കൂറത്തെ വെടിനിർത്തൽ ധാരണ അത് ലംഘിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ വീണ്ടും അഫ്ഗാനിസ്ഥാന് നേരെ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിലും ഇരട്ടി ശക്തിയായി തന്നെ തിരിച്ചടിക്കും എന്നതായിരുന്നു അഫ്ഗാൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വെടിനിർത്തലിനായി തന്നെ കരഞ്ഞ് കാലുപിടിച്ച പാകിസ്ഥാൻ ആകട്ടെ ഇപ്പോൾ തങ്ങളാണ് ശക്തരെന്ന് കാണിക്കാൻ വേണ്ടി സ്വയം അവർ ശവക്കുഴി തോണ്ടുന്നതിന് തുല്യമായ പ്രവർത്തനങ്ങളാണ് അവർ ചെയ്യുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തിയിരിക്കുന്നത്. ഇപ്പോൾ മൂന്ന് അഫ്ഗാൻ ക്രിക്കറ്റുകാരും സാധാരണക്കാരും കൊല്ലപ്പെട്ടതായും വൃത്തങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ഇതിൽ ശക്തമായ തിരിച്ചടി തന്നെ അഫ്ഗാൻ നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇരുഭാഗത്തിലുമായി തന്നെ ഒരു ഡസനിലധികം സാധാരണക്കാർ കൊല്ലപ്പെടുകയും നൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് ഈ റിപ്പോർട്ടുകൾ അനുസരിച്ച് വ്യക്തമാകുന്നത്. ബുധനാഴ്ചയായിരുന്നു വെടിനിർത്തലിന് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവും ധാരണയിലേക്ക് എത്തുന്നത്. എന്നാൽ ഈ ധാരണ ഇപ്പോൾ ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. ഒക്ടോബർ പതിനൊന്ന് മുതൽ തുടങ്ങിയ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സംഘർഷത്തിൽ ഇരുവശത്തും നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. അൻപത്തിയെട്ട് പാക് സൈനികരെ വധിച്ചതായി താലിബാൻ അവകാശപ്പെടുമ്പോൾ തങ്ങൾക്ക് ഇരുപത്തിമൂന്ന് സൈനികരെ നഷ്ടപ്പെട്ടു എന്നതും മാത്രമല്ല ഇരുന്നൂറിലധികം താലിബാൻ അനുബന്ധ ഭീകരരെ വധിച്ചതായും പാകിസ്ഥാൻ വീമ്പിളക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.